കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലെ വർക്കുകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. കാസർഗോഡ് ഭാഗത്തുള്ള സുഹൃത്തുക്കളും നാഷണൽ ഹൈവേയുടെ വർക്കിൻ്റെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും വീഡിയോ അവസാനം വരെ കണ്ടോളും, മുതലാകും. കാസർഗോഡ് ആകെ മാറി മാറ്റിമറിച്ചു ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം വീഡിയോ അവസാനിപ്പിച്ച ബന്ദിയോട് മുതൽ കുമ്പള പാലം കഴിഞ്ഞു, മൊഗ്രാലും കഴിഞ്ഞ് മൊഗ്രാൽ പുത്തൂർ പുഴയ്ക്ക് കുറുകെയുള്ള പാലം വരെയാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. പിന്നെ കാസർഗോഡുള്ള ഒരുപാട് സുഹൃത്തുക്കൾ ദുനിയാവിൻ്റെ പല ഭാഗത്തുനിന്ന് ജോലി ചെയ്യുന്നുണ്ടാകും. അപ്പോൾ അവർക്കൊക്കെ ഒരു വിഷമമുണ്ടാകും, എൻ്റെ നാട് ഇത്രത്തോളം മാറി, എനിക്ക് ആ കാഴ്ച കാണാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കുന്ന സുഹൃത്തുക്കളെ, വിഷമം അങ്ങോട്ട് മാറ്റി വെച്ചേക്ക്, ഞാനുണ്ട് ഇവിടെ, മേ who മേന ഇതർ. അപ്പോൾ നിങ്ങളെ നാട്ടിലുള്ള എല്ലാ വിശദമായിട്ടുള്ള കാഴ്ചകളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തുടങ്ങിക്കോളി. അപ്പോൾ ബന്ദിയോട് ഓവർപാസൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കാര്യമായിട്ടുള്ള പണികൾ എന്താണെന്ന് വെച്ചാൽ, കാര്യമായിട്ടുള്ള പണികൾ എല്ലാ ഭാഗത്തും പണികൾ കഴിഞ്ഞിരിക്കണ്. പിന്നെ ഇതേപോലെ തന്നെ ആറുവരിയുടെ പണി കഴിഞ്ഞിരിക്കണ്, സർവീസ് റോഡിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ഈ പണി കഴിഞ്ഞ ഭാഗമൊക്കെ ഒരേപോലെ തന്നെ കേട്ടോ. ഇപ്പോൾ ഈ കാസർഗോഡ് ഭാഗത്ത് വന്നപ്പോഴാണ് നമുക്ക് ആ ഒരു കാര്യം മനസ്സിലായത്. ഇതേതാണ് സ്ഥലം എന്ന് മനസ്സിലായി. ഇതാണ് ഷിറിയക്കുന്ന്. ഇവിടെ ഒരു വലിയ കുന്നുണ്ടായിരുന്നു. വലിയ വാഹനങ്ങളൊക്കെ, ചരക്ക് ലോറികളൊക്കെ മന്ദം മന്ദം കയറ്റം കയറിപ്പോയിരുന്നൊരു സ്ഥലമാണ് സുഹൃത്തുക്കളെ ഈ കാണുന്നത്. ആ ഒരു സ്ഥലത്തിൻ്റെ ഇപ്പോഴത്തെ കോലം നോക്കിയാണ്. ആറുവരിയോട് ചേർന്നിട്ട് റെയിൽപാളവും കടന്നു പോകുന്നുണ്ട്. അങ്ങനെയല്ല, റെയിൽപാളത്തിനോട് ചേർന്നിട്ടാണ് ആറുവരി കടന്നു പോകുന്നത്. അപ്പോൾ ഏതായാലും ഷിറിയക്കുന്നിലെ ഈ സൈഡിലുള്ള സർവീസ് റോഡിൻ്റെ പണികൾ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഉള്ള അതേപോലെ തന്നെയാണ്. പക്ഷേ ഈ ഇടത് ഭാഗത്ത്, അതായത് കാസർഗോഡ് ടൗൺ ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിൻ്റെ പണികളൊക്കെ കഴിഞ്ഞതാണ്. ഒരു സൈഡിൽ കോൺക്രീറ്റ് വാളിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഷോർട്ട് കട്ടിങ്, സോയിൽ നെയിലിംഗ് പരിപാടികളൊന്നും നടത്തുന്നില്ല. എനിക്ക് തോന്നുന്നു ബന്ദിയോട് ഓവർപാസിൻ്റെ ഭാഗത്തൊക്കെ സോയിൽ നെയിലിംഗ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇവിടെ കോൺക്രീറ്റ് വാളാണ് ചെയ്തിട്ടുള്ളത്. ഈ സൈഡിൽ റെയിൽവേയുടെ സ്ഥലമാണ്, അതായത് വലതു ഭാഗത്ത് കോൺക്രീറ്റ് വാൾ വരുന്നതായിരിക്കും. കോൺക്രീറ്റ് വാളിനാണ് സേഫ്റ്റിയും അതേപോലെ ചെലവും കൂടുതൽ. അപ്പോൾ ഷിറിയക്കുന്ന് എന്നുള്ള സ്ഥലത്തിൻ്റെ പേരായിട്ട് മാറ്റേണ്ടി വരും. ഷിറിയ കുന്നില്ലല്ലോ, അപ്പോൾ ഷിറിയ എന്ന് മാത്രമാക്കി ചുരുക്കേണ്ടി വരും. അപ്പോൾ ഷിറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ വാളിൻ്റെ പണികളൊക്കെ തകൃതിയിൽ കഴിഞ്ഞിട്ടുണ്ട്. ഏത് സൈഡിലെ? ഇടത് ഭാഗത്ത്, കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്ത് വാളിൻ്റെ കോൺക്രീറ്റ്, വലിയ ഉയരത്തിലുള്ള കോൺക്രീറ്റ് വാളാണ്. അതാണ് ആ കാണുന്നത്. ഡ്രോൺ കുറച്ച് പൊന്തിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്തത്. അപ്പോൾ ആ പമ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വഴി തുറന്ന് കൊടുത്തിട്ടുണ്ട് തൽക്കാലമാട്ടോ. അപ്പോൾ വാളിൻ്റെ പണി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ആ പമ്പിലേക്ക് പോകുന്ന വഴിയും അടയുന്നതായിരിക്കും. അപ്പോൾ ഇവിടെയൊക്കെ രണ്ട് സൈഡിലും മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാസർഗോഡ് പല ഭാഗത്തും സൂപ്പർ എലിവേഷനിലാണ് റോഡ് കടന്നു പോകുന്നത്. അങ്ങനെ നമ്മൾ ഷിറിയപ്പാലത്തിൻ്റെ ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഷിറിയപ്പാലത്തിൻ്റെ വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തപ്പോൾ ഇവിടെ ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഗർഡർ എടുത്തു വെക്കുന്ന കാഴ്ചകളായിരുന്നു ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നത്. ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, ഗർഡർ ഫുള്ളായിട്ട് വെച്ച് തീർത്തിട്ടുണ്ട്. അതും ചെറിയ ഗർഡറല്ല, ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഗർഡർ ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. 120 ടണ്ണാണ് ഒരു ഗർഡറിൻ്റെ വെയിറ്റ് കേട്ടോ. 40 മീറ്റർ നീളമുള്ള 120 ടൺ ഭാരമുള്ള ഗർഡറാണ് ഇതിന് മുകളിൽ എടുത്തു വെച്ചിട്ടുള്ളത്. അവസാന സ്പാനിടയിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികൾ വരെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഷിറിയ പുഴ. നല്ല വീതിയുള്ള പുഴയാണ്. എന്താണല്ലേ, നല്ല തെളിഞ്ഞ വെള്ളം. ഒരാൾ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. നല്ല മണൽ കിട്ടുന്നുണ്ട് ഈ ഭാഗത്തുള്ള പുഴയിൽ നിന്നൊക്കെ. അപ്പം ഈ പാലത്തിൻ്റെ പണി നല്ല വേഗത്തിലാണ് നടന്നിട്ടുള്ളത്. അതായത് ഉപ്പള പാലത്തിൻ്റെ ഗാൻട്രി ക്രെയിൻ ഫിറ്റ് ചെയ്യുന്ന പരിപാടികൾ നടക്കുമ്പോൾ മൂരാട് പാലത്തിൽ ക്രെയിൻ അതിൻ്റെ മേലെ കയറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെയായിട്ടും പാലത്തിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. ഇവർ ഉപ്പള പാലത്തിൻ്റെ മുകളിൽ ഗഡർ വെച്ച് അവിടുത്തെ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികൾ തീർത്തു. അതിന് ശേഷം ഇവിടെ ഈ ക്രെയിൻ കൊടുന്ന് ഫിറ്റ് ചെയ്ത് ഇതിന് മുകളിൽ 120 ടൺ, 40 മീറ്റർ നീളമുള്ള 120 ടൺ ഭാരമുള്ള ഗർഡറുകൾ ഇതിന് മുകളിൽ എടുത്തു വെച്ചു. ആ ക്രെയിൻ ഊരിക്കൊണ്ടുവന്ന പരിപാടികൾ വരെ കഴിഞ്ഞു. കുറച്ച് ഭാഗം കൂടി കൊണ്ടുപോകാനുണ്ട്. ഇപ്പോൾ മനസ്സിലായില്ല, കാസർഗോഡിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ, അത് ഒന്നാമത്തെ റീച്ച് ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് സൊസൈറ്റിയുടെ സ്തുതി ഇങ്ങനെ എപ്പോഴും എപ്പോഴും പാടി നടക്കുന്നത് എന്നുള്ളത്. വർക്കിന് നല്ല വേഗത ഉണ്ട്. നല്ല വേഗത ഉണ്ടാകുമ്പോൾ നമ്മൾ പറയണ്ടേ, പണി മോശമാകുമ്പോൾ നമ്മൾ പറയണ്ടേ, വാഗഡിൻ്റെ പണി മോശമാണ്, E5 കമ്പനിയുടെ വർക്ക് മോശമാണ്, ഇതൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നല്ല പണി നടത്തുന്ന കമ്പനിയെ പറ്റി നമ്മൾ പുകഴ്ത്തി പറയും വേണ്ടേ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ ചിലപ്പോൾ തോന്നും ഇതെന്താ ഊരാളുങ്കലിൻ്റെ പ്രൊമോഷൻ വീഡിയോ ആണെന്നുള്ളത്. സുഹൃത്തുക്കൾ, അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മളെ കഴിഞ്ഞ വീഡിയോ കണ്ട ആളുകൾക്ക് മനസ്സിലാവും കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ചെയ്തപ്പോൾ ഈ പാലത്തിൻ്റെ അവസ്ഥ എന്തായിരുന്നു. ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തപ്പോൾ, അതായത് ഒരു 50 ദിവസത്തെ ഗ്യാപ്പ്, 50 ദിവസം കൊണ്ട് ഇവിടെ നടന്ന മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് കഴിഞ്ഞ വീഡിയോ കണ്ട ആളുകൾക്കും ഈ വീഡിയോ കാണുന്ന ആളുകൾക്കും മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ ഊരാളുങ്കലിൻ്റെ സ്തുതി പാടിയിട്ട് എനിക്കൊന്നും കിട്ടുമൊന്നുമില്ല. ഊരാളുങ്കൽ നല്ല വർക്ക് ചെയ്യുന്നു, അത് ഞാൻ എടുത്തു പറയുന്നു. അതേപോലെ KNRന് വർക്കിന് നല്ല വേഗതയുണ്ട്, അതും എടുത്തു പറയുന്നു. ഒരു ട്രെയിൻ പോണൊക്കെയാണ്. അപ്പോൾ കാസർകോട്ട് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഇപ്പോൾ എളുപ്പത്തിലെത്താൻ പറ്റുന്നത് വന്ദേ ഭാരതാണ്. അപ്പോൾ റോഡിൻ്റെ പണി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ വന്ദേ ഭാരതിലൊന്നും ആളുണ്ടാവില്ല കേട്ടോ. കാരണം കാസർകോട്ട് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഇങ്ങനെ ആറുവരിയിലൂടെ ചീറിപ്പാഞ്ഞ് സ്വന്തം കാറിൽ പോകുമ്പോൾ ആരെങ്കിലും വന്ദേ ഭാരതിൽ പോകുക? അതിങ്ങനെ എന്താണ് പുല്ലുവപ്പിക്കടവും അതേപോലെ ആലപ്പുഴ മറ്റു ഭാഗമൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ കാറിൽ യാത്ര ചെയ്ത് പോയിക്കൂടെ. അടുത്ത പ്രാവശ്യം നമ്മളിവിടെ വരുമ്പോഴത്തേന് ഇതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ ബിറ്റുമിൻ ചെയ്യുന്ന പരിപാടികളും കഴിഞ്ഞിട്ടുണ്ടാവും. അത്ര വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അരിക്കാടി എന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അരിക്കാടി അണ്ടർപാസ് തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അടിയിലെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. അതിനുശേഷം മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ നിലവിലുള്ള റോഡിലൂടെയായിരുന്നു വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ സർവീസ് റോഡിലൂടെ ആയിട്ടുണ്ട്. ഒരു സൈഡിൽ ഫുള്ള് കടലാണ്, ഒരു സൈഡിൽ ഫുള്ള് വീടുകളും. ഏത് ഭാഗത്തു നിന്നാണ് ഇവർ മണ്ണെടുക്കുന്നതെന്നുള്ള നമുക്കൊരു പിടുത്തം കിട്ടില്ല. കാരണം അധികം ഓവർപാസും മലപ്പുറം ജില്ലയിലൊക്കെ ഒരുപാട് ഓവർപാസും മറ്റുമൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടുന്ന് ഏത് ഭാഗത്തു നിന്നാണ് മണ്ണെടുക്കുന്നത് എന്ന് ഇവിടുത്തെ ആളുകളൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുന്നുണ്ട്. കാരണം ഒരു സൈഡിൽ ഫുള്ള് കടലാണല്ലോ.
മലപ്പുറത്തെ മാതിരി കുന്നും മലയുള്ളൊരു സ്ഥലം ഒന്നല്ല ഈ കാസർഗോഡ്. രണ്ടാമത്തെ റീച്ചിൽ ഫുള്ള് കുന്നും മലയും തന്നെ ഉള്ളൂ. ഒരു വയനാട് ചുരം ചെറുതായിട്ടൊരു ചുരമൊക്കെ ആ ഭാഗത്തുണ്ട്, വരുന്ന വീഡിയോയിൽ കാണാം. അപ്പോൾ അങ്ങനെ നമ്മൾ മുന്നോട്ടുള്ള യാത്രയിൽ കുമ്പള പാലത്തിലേക്കുള്ള ഗർഡറുകളുടെ പ്രീകാസ്റ്റിംഗ് ആണ് ഇവിടെ വെച്ച് നടക്കുന്നത്. ഇവിടെ വലിയൊരു ക്ഷേത്രം ഉണ്ട് തോന്നുന്നു അല്ലേ ഇടത് ഭാഗത്ത്. അപ്പോൾ ആ ഗർഡറുകളുടെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പാലത്തിൻ്റെ പണികൾ ആരംഭിച്ചിട്ടില്ല. നിലവിലുള്ള പാലം പൊളിച്ചു മാറ്റുന്ന പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ബിറ്റുമിൻ ചെയ്യുന്ന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഏത് ഈ പകുതി ഭാഗത്ത് ഒരു ഭാഗമാണ് ചെറുതായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളൂ. അത് തൽക്കാലം വാഹനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ. ഈ ഭാഗത്ത് ബിറ്റുമിൻ ചെയ്യുന്ന പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ എവിടെ എത്തി? കുമ്പള പാലത്തിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. കുമ്പള പാലം, പുതിയ പാലം തുറന്നു കൊടുത്തപ്പോൾ ഇതാണ് ആ ബിറ്റുമിൻ ചെയ്യുന്ന ഭാഗം. അതേപോലെ കുമ്പള പുതിയ പാലത്തിലേക്കുള്ള ഗർഡറുകളും ഇവിടെ പ്രീകാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഭാഗത്ത് ക്ലിയർ കമ്മിയായത് കൊണ്ടാണ് ഞാനൊന്ന് ക്യാമറ തിരിച്ചിട്ട് വീഡിയോ എടുത്തിട്ടുള്ളത്. അരിക്കാടി, അതേപോലെ അരിക്കാടി വേറെന്തോ ഒരു സ്ഥലം കൂടി ഉണ്ട്, ആ ഭാഗത്താണ് ഈ ഗർഡർ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും കുമ്പള പാലത്തിൻ്റെ പണികളൊക്കെ വേഗത്തിലാണ് നടന്നിട്ടുള്ളത്. കുമ്പള പാലം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒരാഴ്ച കൊണ്ട് അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് തുറന്നു കൊടുക്കുന്നെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പിന്നെ ഈ ഊരാളുങ്കലിൻ്റെയും KNRൻ്റെ ഒക്കെ നമ്മളെ ഇവരോട് ചോദിച്ച കാര്യങ്ങൾ ധൈര്യമായിട്ട് നിങ്ങളോട് പറയട്ടോ. സംഭവം എന്താ വെച്ചാൽ തുറന്നു കൊടുക്കുമെന്ന് പറഞ്ഞാൽ തുറന്നു കൊടുത്തിട്ടുണ്ടാവും. അതേപോലെ നമ്മൾ KMCയുടെ മലാപ്പറമ്പ് ജംഗ്ഷന് ഓവർപാസിൻ്റെ പണികൾ ആരംഭിക്കാൻ വേണ്ടിയിട്ട് സിഗ്നൽ 2 ദിവസം കൂടി ഉണ്ടാവുള്ളൂ, 2 ദിവസം കഴിഞ്ഞാൽ സിഗ്നലൊക്കെ ഒഴിവാകുന്ന അവിടുത്തെ ഒരു എഞ്ചിനീയർ നമ്മോട് പറഞ്ഞപ്പോൾ ഞാൻ അതേപോലെ നിങ്ങളോട് പറഞ്ഞു. ഇപ്പോഴും മലാപ്പറമ്പിൽ സിഗ്നലുണ്ട്, അത് വേറെ വിഷയം. അപ്പോൾ കുമ്പള നിലവിലുള്ള പാലം പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. പൊളിച്ചു മാറ്റുന്ന പരിപാടികളൊക്കെ എളുപ്പത്തിലാണ് കഴിഞ്ഞത്. കാരണം പാലത്തിൻ്റെ ഒരു പൊടി പോലും അവിടെ കാണില്ല, ഒരു കോൺക്രീറ്റിൻ്റെ അംശം അല്ലെങ്കിൽ ഒരു മെറ്റൽ കഷ്ണം പോലും ആ ഭാഗത്തില്ല. പിന്നെ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകൾ കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല, കാസർഗോഡ് കുമ്പള പാലത്തിൽ നിന്ന് പടിഞ്ഞാറോട്ട് നോക്കിക്കാണെങ്കിൽ വിശാലമായിട്ടുള്ള അറബിക്കടലും ഇടത് സൈഡിലോട്ട് നോക്കിക്കാന്നുണ്ടെങ്കിൽ പച്ചപ്പ് നിറഞ്ഞ കണ്ണിന് കുളിർമയേകുന്ന കണ്ടൽക്കാടുകളും. പിന്നെ ഈ കണ്ടൽക്കാടിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഒരുപാട് കിളികളെ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. ടൂറിസം മേഖലയ്ക്ക് ഉപകാരപ്പെടുമോയെന്ന് അറിയില്ല, ഏതായാലും കുറച്ച് ഭാഗമൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ടൽക്കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കൊണ്ട് ആറുവരിയിലൂടെ ചീറിപ്പാഞ്ഞ് പോകുമ്പോൾ സുഹൃത്തുക്കളെ മുന്നോട്ട് നോക്കിക്കോളുണ്ട്. രണ്ട് സൈഡുക്കും, ചിലപ്പോൾ ആ സൈഡുക്കും നോക്കണം, ഈ സൈഡുക്കും നോക്കണം. NH66 ആദ്യമായിട്ട് പുതിയ ആറുവരി പാലം, ആറുവരിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, പകുതി ഭാഗത്തെ പണികളാണ് കഴിഞ്ഞിട്ടുള്ളത്. എന്നാലും ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുള്ളത് ഈ ഒന്നാമത്തെ റീച്ചിൽ, ഊരാളുങ്കലിൻ്റെ റീച്ചിലാണ്. അത് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. ഏതായാലും കുമ്പള പാലത്തിൻ്റെ ഈ സൈഡിലുള്ള കാഴ്ചകളല്ല നമ്മൾ കണ്ടത്. ആ സൈഡിൽ പടിഞ്ഞാറോട്ട് നോക്കൂ. പടിഞ്ഞാറോട്ട് നോക്കുമ്പോഴാണ് സുഹൃത്തുക്കളെ എന്താണിത്, ക്യാ ഹുവാ, ഇത്തിന സുന്ദർ ഇത്തിന മനോഹർ മേരാ കാസർഗോഡ് ഇത്തിന അച്ഛാ അച്ഛാ ജഗ കിധർ ഹേ എന്ന് ചോദിച്ചു പോകും സുഹൃത്തുക്കളെ. നിങ്ങൾ എന്താണ് ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ആദ്യം തന്നെ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതേപോലെ നല്ല വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളും നാഷണൽ ഹൈവേയുടെ വർക്കുകളും നിങ്ങളിലേക്ക് ഡെയിലി എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ കുറച്ച് ടൂറിസം മേഖലക്കുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്താ വെച്ചാൽ വെള്ളമില്ലാത്തത് കൊണ്ട് എന്താണ് നമുക്ക് ബോട്ടോ കാര്യങ്ങളൊന്നും ഇറക്കാൻ പറ്റില്ല. അറബിക്കടലിൻ്റെ മൊഞ്ച് കാണുന്നുണ്ടെങ്കിൽ കൊച്ചിക്ക് പോകണ്ട, കാസർഗോഡ് ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. എന്താണ് ഇതൊക്കെ? ഐഷ്, കുമ്പള ടൗണാണ് ആ കാണുന്നത് സുഹൃത്തുക്കളെ. കുമ്പളൊക്കെ വലിയ ടൗണാട്ടോ. പിന്നെ ഈ ഭാഗം ടൂറിസം മേഖലയ്ക്ക് പറ്റൂല കേട്ടോ, സോറി. എന്താണെന്ന് വെച്ചാലേ വേലിയേറ്റവും വേലിയിറക്കവും ഉണ്ടാകുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ടൂറിസം മേഖലയായി കൊടുക്കുകയെന്നുണ്ടെങ്കിലേ എന്നും അപകട വാർത്ത കേൾക്കാൻ നമുക്ക് സമയം ഉണ്ടാവുള്ളൂ. വലതുവശത്ത് കാണുന്നതാണ് കുമ്പള റെയിൽവേ സ്റ്റേഷൻ, ഇടതുവശത്ത് കുമ്പള ടൗണ്. അപ്പോൾ ഉപ്പളയേക്കാളും വലിയ ടൗണാണോ കുമ്പള എന്ന് ചോദിച്ചു പോവുകയാണ് സുഹൃത്തുക്കളെ. കുമ്പള അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. കുമ്പളയുടെ ഈ നാഷണൽ ഹൈവേയുടെ സൈഡിലുള്ള കുമ്പളൊക്കെ മാറിയിട്ട് അപ്പുറത്തേക്ക് മാറിയിട്ടുണ്ട്. ഇതേപോലെ ഒരുപാട് സ്ഥലത്ത് നാഷണൽ ഹൈവേയുടെ സൈഡിലുണ്ടായിരുന്ന അങ്ങാടികളും മാർക്കറ്റുകളും കച്ചവടങ്ങളൊക്കെ ഉള്ളിലോട്ട് മാറിയിട്ടുണ്ട്. കുമ്പള ഇനി ഈ നാഷണൽ ഹൈവേയുടെ വർക്ക് വന്നതിന് ശേഷമാണ് അങ്ങോട്ട് മാറിയത്, അല്ലെങ്കിൽ ആദ്യം തന്നെ ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. ആ റോഡ് എങ്ങോട്ടാണ്? അത് അത്യാവശ്യം വലുപ്പമുള്ള റോഡാണല്ലോ. അത് ഇനി ടൗണിൽ മാത്രമായിട്ടാണോ എന്നറിയില്ല. നാലുവരി റോഡാട്ടോ. ആ റോഡ് എങ്ങോട്ടുള്ളതാണെന്ന് എനിക്കറിയില്ല. അറിയുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യണേ ഏത് ഭാഗത്തേക്കുള്ളതാണെന്ന്. കുമ്പള ടൗണിൻ്റെ വിശദമായിട്ടുള്ള കാഴ്ച എപ്പോഴാണ് ഞാൻ കാണുന്നത്. ഒരുപാട് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിലൂടെ പോയിക്കണമെന്നുണ്ടെങ്കിലും ഈ മുകൾ ഭാഗത്ത് ഇത്തരത്തിലുള്ളൊരു വലിയ അങ്ങാടി ഉണ്ട് എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഈ സൈഡിൽ റോഡ് സൈഡിലുള്ള ഈ ചെറിയ കടകളും ഉള്ള ഇതൊക്കെ കാണുമ്പോഴാണ് ഇതാണ് കുമ്പള. അതേപോലെ മഞ്ചേശ്വരം ഇപ്പോഴത്തെ അവസ്ഥ ഉണ്ടല്ലോ, അതേപോലത്തെ ഒരു അങ്ങാടിയാണ് കുമ്പള എന്നായിരുന്നു എൻ്റെ മനസ്സിൽ. ഏതായാലും കുമ്പളയിൽ ഒരു അണ്ടർപാസും കൊടുത്തിട്ടുണ്ട് ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാനായിട്ട്. ആ ജംഗ്ഷൻ ഉണ്ടല്ലോ, ആ മൂന്നും കൂടിയ ജംഗ്ഷൻ്റെ ഭാഗത്ത് ഒരു പാസും കൊടുത്തിട്ടുണ്ട്. പാസിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആളുകൾക്ക് നടക്കാനുള്ള പാസ്സാണ്. വാഹനം കയറ്റാൻ സമ്മതിക്കില്ല എന്ന് തോന്നുന്നു. വാഹനം കയറ്റുമ്പോൾ എന്താണ് ആക്സിഡൻറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും റോഡ് മുറിച്ച് കടക്കാനുള്ള സൗകര്യത്തിനായിരിക്കും ആ പാസ് അവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അത് പോട്ടെ. പിന്നെ കുമ്പള അണ്ടർപാസിൽ മാത്രമാണ് ഇവർ ഗർഡർ ഉപയോഗിച്ചിട്ടുള്ള അണ്ടർപാസ് നിർമ്മിച്ചിട്ടുള്ളത്. മലപ്പുറത്ത് ഒന്നാമത്തെ റീച്ചിലും രണ്ടാമത്തെ റീച്ചിലും ഗർഡർ ഉപയോഗിച്ചിട്ടുള്ള അണ്ടർപാസുകളാണ് നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷേ കാസർഗോഡ് ഒന്നാമത്തെ റീച്ചിൽ ഈ കുമ്പള ഭാഗത്ത് മാത്രമാണ് ഗർഡർ ഉപയോഗിച്ചിട്ടുള്ള അണ്ടർപാസ് നിർമ്മിച്ചിട്ടുള്ളത്. അണ്ടർപാസിൻ്റെ ഈ ഭാഗത്ത്, അതായത് കാസർഗോഡ് പോകുന്ന ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പരിപാടികളൊക്കെ തകൃതിയിൽ നടക്കുന്നുണ്ട്. മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിൻ്റെ ചെറുതായിട്ട് ഒരു ഭാഗത്തെ പണി തീർക്കാനുണ്ട്. അതുകൂടി കഴിഞ്ഞേക്കാന്നുണ്ടെങ്കിൽ മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ വേഗത്തിലാകും. കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിൻ്റെ ആ സൈഡിൽ മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഒരു സൈഡിൽ നല്ല ഉയരത്തിൽ മണ്ണിട്ടുയർത്തുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ സർവീസ് റോഡ് തുറന്നു കൊടുക്കാൻ കുറച്ച് വൈകി, അതുകൊണ്ടാണ് അവിടെ കുറച്ച് ലാഗായത്. ഇനി അങ്ങോട്ട് ഒരുപാട് ദൂരത്തിൽ ആറുവരിയുടെ പണികൾ കഴിഞ്ഞതാട്ടോ. അതായത് തലപ്പാടി മുതൽ മഞ്ചേശ്വരം വരെ ഒരുപാട് ദൂരത്തിൽ പണി കഴിഞ്ഞു നമ്മൾ പറഞ്ഞല്ലോ, അതിനേക്കാളേറെ ദൂരത്തിൽ പണി കഴിഞ്ഞ ഭാഗമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ക്യാമറ ഇങ്ങോട്ട് തിരിച്ചപ്പോഴുള്ള കുമ്പളയുടെ ദൃശ്യമാണ് സുഹൃത്തുക്കളെ നിങ്ങൾ ഈ കാണുന്നത്. ക്ഷമിക്കണം, ആ ഭാഗത്തേക്ക് തിരിക്കുമ്പോൾ ക്ലിയർ കമ്മിയാവുന്നുണ്ട് അറിയാം, അതുകൊണ്ടാണ് ഒന്ന് ഈ ഭാഗത്തേക്ക് തിരിച്ചത്. കുമ്പള ടൗണിൽ ഇനി അവശേഷിക്കുന്ന പണികൾ ഈ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ടുയർത്തുന്ന പരിപാടികളും അതേപോലെ ഒരു പാസ്സാ കാണുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ പാസ് കേട്ടോ. ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാനുള്ള ഈ പാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ടുയർത്തുന്ന പരിപാടികളും മാത്രമാണ് ബാക്കി. ടൗണിൽ നിന്നിങ്ങനെ വളഞ്ഞിട്ടാണ് പാത കടന്നു പോകുന്നത്. പാലത്തിൻ്റെ പണികളും ബാക്കിയുണ്ട്. 3 വരി പാലത്തിൻ്റെ പണികൾ തകൃതിയിൽ തന്നെ നടക്കും എന്ന് തോന്നുന്നു. കാരണം പാലം പൊളിക്കുന്ന പണികളൊക്കെ വേഗത്തിലാണ് കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ കുമ്പളയിലെ ഏറ്റവും പുതിയ വിശേഷങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ വളഞ്ഞിട്ട് പോകണം, വളഞ്ഞിട്ട് പാലത്തിൻ്റെ അവിടുന്ന് നേരെയാകും. പാലം കഴിഞ്ഞതിന് ശേഷം വീണ്ടും വളഞ്ഞിട്ടാണ് പാത കടന്നു പോകുന്നത്. കുമ്പളയിലാണ് ഊരാളുങ്കലിൻ്റെ ഓഫീസ് കേട്ടോ. ഓഫീസിൻ്റെ ഭാഗം മുതലൊക്കെ ഒരുപാട് ദൂരത്തിൽ പണികൾ കഴിഞ്ഞതാണ്. ഞാൻ നേരത്തെ കാണിച്ച ഭാഗം മുതൽ ഏകദേശം ഒരു 4 കിലോമീറ്ററോളം പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിൽ കളറടിക്കുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്, രണ്ട് സൈഡിലും ലൈറ്റ് വെക്കുന്ന പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ദൂരത്തിൽ പണികൾ കഴിഞ്ഞതാണ്. പിന്നെ ഈ ക്രാഷ് ബാരിയറിൽ വെറുതെ അങ്ങോട്ടൊരു കറുത്ത കളർ അടിച്ച് പോയതല്ല കേട്ടോ. ആദ്യം പുട്ടിയിട്ട് കണ്ട് വരുതി അതിൻ്റെ മുകളിൽ പ്രൈമർ അടിച്ചു, അതിന് ശേഷമാണ് കറുപ്പ് കളർ കൊടുത്തിട്ടുള്ളത് സുഹൃത്തുക്കളെ. അപ്പോൾ സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞതുകൊണ്ട് ഇപ്പോൾ 6 വരിയുടെ ഒരു ദൃശ്യം നിങ്ങൾക്ക് മനസ്സിലായി. ഇപ്പോഴും ആളുകൾക്ക് സംശയമുണ്ട്, നമ്മളെ റോഡ് 4 വരിയാണോ 6 വരിയാണോ? ഇപ്പോൾ പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട്, 4 വരിയാണോ 6 വരിയാണോ നമ്മളെ റോഡ് എന്ന്. സുഹൃത്തുക്കളെ, എല്ലാ ഭാഗത്തും ഇപ്പം ഇനി പുതുതായിട്ട് നാഷണൽ ഹൈവേ ഉണ്ടാക്കുമ്പോൾ അതൊക്കെ 6 വരിയാട്ടോ. അതായത് 27 മീറ്റർ മതി 6 വരി റോഡിന്. അതിൽ 10.5 മീറ്ററാണ് റോഡിന് വേണ്ടത്. ഇപ്പോൾ എൻ്റെ നാട്ടിലുള്ള ആളുകൾക്കൊക്കെ ഇപ്പോഴും സംശയമുണ്ട്. അപ്പോൾ ഇവർക്ക് സംശയം വരുന്നത് എന്താ വെച്ചാൽ NH 544 നടുവിലുള്ള ഡിവൈഡറിൽ നല്ല ചെടികളും മരത്തൈകളൊക്കെ വെച്ചിട്ടാണല്ലോ നടുവിലുള്ള ഡിവൈഡർ ഉള്ളത്. അപ്പോൾ അതേപോലെ ഇവിടെ ആ ഡിവൈഡറിനുള്ള ഗ്യാപ്പും കൂടി വിട്ടിക്കാണെന്നുണ്ടെങ്കിൽ എന്താണ് അത്ര സ്ഥലം ഉണ്ടാവും. അപ്പോൾ ഇവരൊന്നും എൻ്റെ വീഡിയോ കാണില്ല കേട്ടോ. എൻ്റെ നാട്ടുകാരുടെ കാര്യമില്ല, എൻ്റെ വീഡിയോ ആരും കാണില്ല, പുറത്തുള്ള നിങ്ങൾ മാത്രമാണ് എൻ്റെ വീഡിയോ കാണുന്നത്. അപ്പോൾ അത് പോട്ടെ. അങ്ങനെ നമ്മൾ എന്താ ഈ മൊഗ്രാൽ എത്തിയിട്ടുണ്ട്. മൊഗ്രാലിൽ അണ്ടർപാസിൻ്റെ ഈ സൈഡിൽ മണ്ണിട്ടുയർത്തുന്ന പരിപാടികളൊക്കെ വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആറി പാനൽ വെച്ചിട്ടാണ് മണ്ണിട്ടുയർത്തുന്നത്. ഈ ഒരു ഹൈവേ വന്നതോട് കൂടിയിട്ട് മൊഗ്രാൽ ടൗൺ ഒന്നായിട്ട് ഉണങ്ങിയില്ലേ. മൊഗ്രാൽ ഞാൻ ആദ്യമൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ എന്തോ ഒരാളും തിരക്കായിരുന്നു വരും. അപ്പോൾ ഈ അണ്ടർപാസിൻ്റെ ഈ ഭാഗത്ത്, അതായത് കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പരിപാടികൾ ചിലപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ വരുമ്പോഴത്തേന് തുടങ്ങിയിട്ടുണ്ടാകും. അത്ര വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മൊഗ്രാൽ ഭാഗത്ത് കുറച്ചും കൂടി പണി തീരാനുണ്ട്. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ കുമ്പളയിൽ നിന്ന് തുടങ്ങിയിട്ട് ഒരുപാട് ദൂരത്തിൽ 6 വരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള ലൈറ്റുകളാണ് സുഹൃത്തുക്കൾ ഇവിടെ വെച്ചിട്ടുള്ളത്. കണ്ടില്ല ഞങ്ങൾ പുട്ടിയിട്ട് ഒരേ ഭാഗത്ത് കറുപ്പ് കളർ പൂസുന്നു. പിന്നെ ഇവരെ പണിക്ക് വേഗത കൂടാനൊരു കാരണം കൂടിയുണ്ട്, നല്ല ഫുഡാണ് കൊടുക്കുന്നത്. ഞാൻ ഒരു ദിവസം പോലെ ഫുഡ് നോക്കി, നല്ല അടിപൊളി കുറുവയറിൻ്റെ ചോറും മുരിങ്ങാക്കായും പരപ്പ് കറിയും. ഓ, മുരിങ്ങാക്കായ ഇനി മനസ്സിലാകാത്ത പോലെ മുരിങ്ങയ്ക്ക എന്നൊക്കെ പറയല്ലോ, അതാണ് മുരിങ്ങാക്കായ. അപ്പം മുരിങ്ങാക്കായും പരപ്പ് കറിയും നല്ല അടിപൊളി അയില പൊരിച്ചതും ഇതിങ്ങനെ കാണുമ്പോൾ പപ്പടമുണ്ട്.
അത് കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഇങ്ങനെ ചോദിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ഇവിടുത്തെ ഹോട്ടലൊക്കെ കയറിക്കാന്നുണ്ടെങ്കിൽ വെള്ളം വാർന്ന് നീട്ടി സാമ്പാർ മാത്രമാണ് ഇവിടുത്തെ സാധാരണ ഹോട്ടലിൽ നമുക്ക് കിട്ടണം. പ്രത്യേകിച്ച് ഈ ഭാഗത്തുണ്ട്, കാസർഗോഡ് ടൗണിൻ്റെ ആ ഭാഗത്തേക്ക് പിന്നെ നല്ല ഫുഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവർ നല്ല ഫുഡാണ് കൊടുക്കുന്നത്. നല്ല ഫുഡ് കിട്ടുമ്പോൾ എന്താണ്, പണിക്കാർക്ക് ഒന്നും കൂടി ആത്മാർത്ഥത കൂടും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, മറ്റുള്ള പല കമ്പനികളും പ്ലാസ്റ്റിക് കവറിലാണ് ഭക്ഷണം കൊടുക്കുന്നത്. ഇപ്പോൾ ഇവർ ഈ പണിക്കാരൊക്കെ ഭക്ഷണം കഴിച്ചതിന് ശേഷം പ്ലാസ്റ്റിക് കവർ വലിച്ചെറിയാറുള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഒരാൾക്ക് ഒരു പണിക്കാരന് തൂക്കുപാത്രത്തിൽ അയാൾക്ക് വേണ്ടിയിട്ടുള്ള ചോറ്, കറി, മീൻ പൊരിച്ചതുണ്ട്, മീൻ പൊരിച്ചത്, പപ്പടം. മീൻ പൊരിച്ചത് എന്നൊന്നുമില്ല കേട്ടോ, എല്ലാ ദിവസവും മീൻ പൊരിച്ചതൊന്നും കൊടുക്കണില്ല, ഇടയ്ക്കുള്ളൂ. ഇപ്പോൾ ഇടയ്ക്ക് ചിക്കനൊക്കെ ഉണ്ട് തോന്നുന്നു. അപ്പോൾ ഓരോരുത്തർക്കും ഇതേപോലെ തൂക്കുപാത്രത്തിൽ ചോറ് കൊടുക്കുന്നതുകൊണ്ടുള്ള മെച്ചം എന്താ വെച്ചാൽ, ചോറുന്നതിന് ശേഷം ഇതേപോലെ പ്ലാസ്റ്റിക് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിയുന്ന കാഴ്ച ഈ ഒന്നാമത്തെ റീച്ചിൽ നിങ്ങൾക്ക് എവിടെ ചെന്നാലും കാണാൻ പറ്റില്ല. അത്രയും പെർഫെക്റ്റാണ് ഊരാളുങ്കലിൻ്റെ വർക്ക്. കാരണം ഒരുപാട് റീച്ചിൽ ഇതേപോലെ ഭക്ഷണപ്പൊതി അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിയുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ വന്നിക്കാന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാഴ്ച പോലും നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അതൊക്കെ പോട്ടെ, മൊഗ്രാൽ പുത്തൂർ പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിൻ്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ പാലത്തിൻ്റെ മുകളിൽ പിയർ ക്യാപ്പിന് മുകളിൽ വെച്ചിട്ട് തന്നെയാണ് ഗർഡർ പ്രീകാസ്റ്റ് ചെയ്യുന്നത്. കുമ്പള പാലത്തിലും ഇതേപോലെ പിയർ ക്യാപ്പിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഗർഡറുകൾ നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യും. അപ്പോൾ ഗർഡർ എടുത്തു വെക്കുന്ന പരിപാടീൻ്റെ ആവശ്യമില്ല, അതിൻ്റെ മുകളിൽ തന്നെ പ്രീകാസ്റ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ ഏതായാലും മൊഗ്രാൽ പുത്തൂർ വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ ആരും മറക്കല്ലേ. മൊഗ്രാൽ ഭാഗത്ത് വാളിൻ്റെ പണികളൊക്കെ തകൃതിയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. പിന്നെ കാസർഗോഡുള്ള പല സുഹൃത്തുക്കളും പുറത്ത് ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അവർക്കൊക്കെ ഇതേപോലത്തെ നാടിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ താല്പര്യമുള്ള സുഹൃത്തുക്കൾക്ക് നാട്ടിലുള്ള സുഹൃത്തുക്കളും അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെ കണ്ട് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKZvibe. See you again. Bye bye. Like ചെയ്യാൻ ആരും